ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഒരു ലോ എൻഡ് പി സി ആണുള്ളത്, നിങ്ങൾക്ക് കളിക്കാൻ പറ്റുള്ള കിടിലൻ ഗെയിമുകളായിട്ടാണ് ഇന്ന് tech gaming മച്ചാൻ വന്നിരിക്കുന്നത്. അതെ ഗൈസ്, നിങ്ങൾക്ക് ലോ എൻഡ് പി സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ഈ ഗെയിമുകളൊക്കെ കളിക്കാനായിട്ട് പറ്റും. അതും വെറൈറ്റി ഗെയിമുകളാണ്. ഗൈസ്, ടെക് ഗെയിമിംഗിന്റെ പുതിയൊരു ഗെയിമിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗൈസ്, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ലോ എൻഡ് പി സി ആണെന്നുണ്ടെങ്കിൽ ഹൈ എൻഡ് പി സി ആണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുള്ള ഗെയിമുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരെ ഡിസ്ക്രിപ്ഷനിൽ പോവുക. അവിടെ ഞാൻ എല്ലാ വീഡിയോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ടാവും, അത് നിങ്ങൾ കാണുക. ഗൈസ്, അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ ലോ എൻഡ് പി സി കളിക്കാൻ പറ്റുള്ള കിടിലൻ ഗെയിംസുകളെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് തീഫ് എന്ന് പറയുന്ന ഗെയിമാണ് ഗൈസ്. അതെ, നിങ്ങളൊരു കള്ളനായിട്ടാണ് ഈ ഗെയിം കളിക്കുന്നത്. ഇതൊരു ഹൈഡ് ആൻഡ് സീക്ക് പോലത്തെ ഒരു കിടിലൻ ഗെയിമാണ് ഗൈസ്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഗെയിം റിലീസ് ആവുന്നത്. എയ്ഡോസ് ഇന്ററാക്റ്റീവ് സ്റ്റുഡിയോസ് എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് സ്റ്റുഡിയോ ആണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഗാരറ്റ് എന്ന് പറയുന്ന ഒരു പ്രോ കള്ളനായിട്ടാണ് നിങ്ങൾ ഈ ഗെയിം കളിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിം കളിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കായംകുളം കൊച്ചുണ്ണിയാണ് ഗൈസ്. കൊച്ചുണ്ണിക്ക് പോലും ഇത്രയും വലിയ കള്ളനാവാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിങ്ങൾ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പ്രോ കള്ളനാണ് ഗൈസ്. നിങ്ങൾക്ക് വലിയ വലിയ റിച്ച് ഹൗസിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ലൂട്ടുകൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. മറ്റുള്ള ഗെയിമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഗെയിം നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഗെയിമാണെന്നുണ്ടെങ്കിൽ ഈ ഗെയിമിന്റെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് ഒട്ടും മോശമുള്ളതല്ല. ഈ ഗെയിം നമുക്ക് ലോ എൻഡ് പി സിയിലും കളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഗെയിമിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഇന്റലിന്റെ Pentium dual core processor, four G B RAM, അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് എം ബി ഗ്രാഫിക്സ് കാർഡും നിങ്ങൾക്ക് വേണം. ഇനി നിങ്ങൾ ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം റൺ ചെയ്യാനായിട്ട് പറ്റും. ഇരുപത് ജി ബി ആണ് ഈ ഗെയിമിന്റെ ടോട്ടൽ സൈസ് വരുന്നത്. ഈ ഗെയിംസ് കംപ്ലീറ്റ്ലി സ്റ്റീമിൽ നിന്നോ എപ്പിക്കിൽ നിന്നോ നിങ്ങൾക്ക് ബൈ ചെയ്യാനായിട്ട് പറ്റും. ആയിരം രൂപയാണ് ഈ ഗെയിമിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിക്കുക ഗൈസ്. ഗൈസ്, നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് സീരിയസ് സാം എന്ന് പറയുന്ന ഗെയിമാണ്. പേര് പോലെ തന്നെ സീരിയസ് ആയിട്ടുള്ള ഗെയിമൊന്നും അല്ല ഗൈസ്. ഇത് നല്ലൊരു ഫണ്ണായിട്ടുള്ള ഒരു കിടിലൻ ഗെയിമാണ്. ആക്ഷൻ അഡ്വഞ്ചർ ഗെയിമാണ്. ഷൂട്ടിംഗ് ബേസ് ആയിട്ടുള്ള ഗെയിമാണ് നിങ്ങൾ കളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള കിടിലൻ ഗെയിമാണ് സീരിയസ് സാം എന്ന് പറയുന്ന ഗെയിം. ഈ സീരിയസ് സാമിന്റെ സീരീസ് ആയിട്ടുള്ള Serious Sam one, Serious Sam two നിങ്ങൾക്ക് ഈ ലോ എൻഡ് പി സിയിൽ കളിക്കാൻ പറ്റും. ഷൂട്ടിങ്ങിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഗെയിം ആയതുകൊണ്ട് തന്നെ ഇതിൽ വേരിയസ് ഓഫ് ഫൈറ്റിംഗ് സ്ട്രാറ്റജികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഗെയിമിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഈ ഗെയിം ഡിഫറെന്റ് ടെറൈനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് സിറ്റി മുതൽ ഫോറസ്റ്റ് വരെ ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് പറ്റും. സംഭവം ഈ ഗെയിമിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നമ്മുടെ ക്യാരക്ടറായിട്ടുള്ള സാം ടൈം ട്രാവൽ ചെയ്ത് ഭൂമിയിലേക്ക് വരുന്ന ഏലിയൻ ലൈക്ക് ക്രിയേച്ചേഴ്സിന്റെ കയ്യിൽ നിന്നും ഭൂമിയെ രക്ഷപ്പെടുത്തുന്ന ആളാണ് നമ്മുടെ സീരിയസ് സാം. ഷൂട്ടിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വെപ്പൺസിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഉള്ള എല്ലാ തരത്തിലുള്ള വെപ്പൺസും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഗെയിം റിലീസ് ആവുന്നത്. ഗെയിം റിലീസ് ആയപ്പോൾ തന്നെ വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ് ഈ ഗെയിമിന് ലഭിച്ചത്. ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഒരു ultra low end potato P C ആണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഗെയിം നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാൻ പറ്റും. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഇന്റലിന്റെ ഒരു Pentium processor, One G B RAM, graphics card നിങ്ങൾക്ക് വേണ്ട. ഇനി വൺ ജി ബി റാമില്ല, ഫൈവ് ട്വൽവ് എം ബി റാമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ഈ ഗെയിം റൺ ചെയ്യാനായിട്ട് പറ്റും. ഈ ഗെയിമിന്റെ ടോട്ടൽ സൈസ് വരുന്നത് മൂന്ന് ജി ബി ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. ഈ ഗെയിം നിങ്ങൾക്ക് സ്റ്റീമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഗൈസ്, നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് ടോട്ടൽ ഓവർഡോസ് എന്ന് പറയുന്ന ഗെയിമാണ്. നമ്മുടെ സാൻ ആൻഡ്രിയാസും വൈസ് സിറ്റി ഒക്കെ പോലെ ഉള്ള ഒരു കിടിലൻ ഓപ്പൺ വേൾഡ് ഗെയിമാണ് ടോട്ടൽ ഓവർഡോസ് എന്ന് പറയുന്ന ഗെയിം. ഇത് കംപ്ലീറ്റ്ലി ഒരു ഓപ്പൺ വേൾഡ് ഗെയിമാണ് ഗൈസ്. ഇതൊരു ഓപ്പൺ വേൾഡ് ഗെയിം ആണെങ്കിൽ കൂടി ഇതിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് വേറെ ലെവലാണ് ഗൈസ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ഗെയിം റിലീസ് ആവുന്നത്. അതുപോലെ തന്നെ ഈ ഗെയിമിന്റെ മാപ്പ് എന്ന് പറയുന്നത് മെക്സിക്കോ ബേസ് ചെയ്തിട്ടാണ് ഗൈസ്. ഈ ഗെയിമിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ റമീറോനെ തന്റെ സഹോദരനായിട്ടുള്ള ടോമി മെക്സിക്കൻ സിറ്റിയിലോട്ട് അയക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ പിതാവിനെ കൊന്നത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അതിലോട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന ഒരു കിടിലൻ സ്റ്റോറി ബേസ്ഡ് ഗെയിമാണ് ഗൈസ്. ഈ ഗെയിം നിങ്ങൾക്ക് ലോ എൻഡ് പി സിയിലും സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാനായിട്ട് പറ്റും. ഈ ഗെയിം റൺ ചെയ്യാൻ നിങ്ങൾക്ക് മിനിമം സിസ്റ്റം റിക്വയർമെന്റ്സ് ആയിട്ട് വേണ്ടത് ഇന്റലിന്റെ Pentium processor, one G B RAM, two fifty six M B graphics card നിങ്ങൾക്ക് വേണം. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സിലും നിങ്ങൾക്ക് ഈ ഗെയിം സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഗെയിമിന്റെ ടോട്ടൽ സൈസ് എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റീൻ എം ബി മാത്രമേ ഉള്ളൂ ഗൈസ്. ഇത് കംപ്ലീറ്റ്ലി വെർത്തായിട്ടുള്ള ഗെയിമാണ് ഗൈസ്. നിങ്ങൾ ഒരിക്കലും കളിക്കാതിരിക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കളിക്കുക ഗൈസ്. ഗൈസ്, നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ ഗെയിം എന്ന് പറയുന്നത് റാലി സ്പോർട്ട് ചാലഞ്ച് എന്ന് പറയുന്ന ഗെയിമാണ് ഗൈസ്. ഈ ഗെയിം നിങ്ങൾ കണ്ടിട്ട് രണ്ടായിരത്തി ഒന്നിലാണ് ഈ ഗെയിം റിലീസ് ആവുന്നതെന്ന് തോന്നുന്നുണ്ടോ ഗൈസ്? എന്നാൽ ഈ ഗെയിം രണ്ടായിരത്തി ഒന്നിലാണ് റിലീസായത്. ഇതിന്റെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ഗെയിമാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഗ്രാഫിക്സ് തന്നെ ഈ ഗെയിം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു അൾട്രാ ലോ എൻഡ് പി സിയിലും ഈ ഗെയിം കളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഗെയിമിന്റെ വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഓപ്പൺ വേൾഡ് റേസിംഗ് ഗെയിമാണ് ഈ ഗെയിം. ഈ ഗെയിം നിങ്ങൾക്ക് ചാൾസ് ബാബേജിന്റെ കമ്പ്യൂട്ടറിൽ വരെ കളിക്കാനായിട്ട് പറ്റും. അതായത് അത്രയ്ക്ക് ലോ എൻഡ് പി സി ആണെന്നുണ്ടെങ്കിൽ ഏതൊരു കമ്പ്യൂട്ടർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഗെയിം സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാൻ പറ്റും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇപ്പം തന്നെ കളിക്കുക. One point five G B ആണ് ഈ ഗെയിമിന്റെ ടോട്ടൽ സൈസ് എന്ന് പറയുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട സിസ്റ്റം റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് ഒരു പി സി മതി, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നാലും ഞാൻ സിസ്റ്റം റിക്വയർമെന്റ്സിനെ കുറിച്ച് പറയുകയാണ്. ഇന്റലിന്റെ Pentium two processor, one twenty eight M B RAM, thirty two M B video RAM ആണ് വരുന്നത്. ഈ വീഡിയോ റാം എന്ന് പറയുന്നത് നമ്മൾ ഗ്രാഫിക്സ് കാർഡിനെയാണ് ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിരണ്ട് എം ബി ഗ്രാഫിക്സ് കാർഡ് നമുക്ക് എന്തിനാ? അപ്പൊ ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ഗെയിം റൺ ചെയ്യാൻ പറ്റും. ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്ത് കളിക്കുക ഗൈസ്. ഇനി ഗെയിമൊക്കെ എങ്ങനെ സ്റ്റീമിൽ നിന്നോ എപ്പിക് ഗെയിംസിൽ നിന്നൊക്കെ ബൈ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക ഗൈസ്. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു ഹായ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഗെയിംസ് സ്റ്റീമിൽ നിന്നോ എപ്പിക് ഗെയിംസിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക ഗൈസ്. ഗൈസ്, നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ ഗെയിം എന്ന് പറയുന്നത് ബുള്ളറ്റ് സ്റ്റോം എന്ന് പറയുന്ന ഗെയിമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ഗെയിം റിലീസ് ആവുന്നത്. എപ്പിക് ഗെയിംസ് ആണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫസ്റ്റ് പേഴ്സൺ അഡ്വഞ്ചർ ഷൂട്ടിംഗ് ഗെയിമാണ് ഗൈസ്. ഈ ഗെയിം പ്ലേ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫാൾ ഔട്ട് റേജ് എന്ന് പറയുന്ന ഗെയിംസിന്റെയൊക്കെ ഏതാണ്ട് സെയിം മെക്കാനിക്സിൽ തന്നെയാണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കാലഘട്ടത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു കിടിലൻ ഗെയിം തന്നെയാണ് ബുള്ളറ്റ് സ്റ്റോം എന്ന് പറയുന്ന ഗെയിം. ഇത് നിങ്ങൾ കളിച്ചു നോക്കിയാൽ മാത്രമേ ഈ ഗെയിമിന്റെ എത്രത്തോളം ഈ ആണ് ഈ ഗെയിം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇതിൻ്റെ വിഷ്വൽസ് ആയാലും ഗ്രാഫിക്സ് ആയാലും ഗെയിം പ്ലേ മെക്കാനിക്സ് ആയാലും സ്റ്റോറി ലൈൻ ആയാലും ഒരു തരത്തിലും ഇതിനെ നെഗറ്റീവായിട്ട് പറയാൻ പറ്റത്തില്ല. ഒൻപത് ജി ബി ആണ് ഈ ഗെയിമിന്റെ ടോട്ടൽ സൈസ് വരുന്നത്. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഇന്റലിന്റെയോ എ എം ഡിയുടെയോ ഒരു dual core processor, two G B RAM, two fifty six M B dedicated graphics കാർഡാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇന്റൽ എച്ച് ഡി ഗ്രാഫിക്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം സ്മൂത്തായിട്ട് റൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഗെയിംസ് ഒക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ഗൈസ്, ഇതുപോലുള്ള ലോ എൻഡ് പി സി ഗെയിംസിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.